ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയത് തങ്ങളാണെന്ന് ഒടുവിൽ ഇസ്രായേൽ സമ്മതിച്ചു. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ ഇപ്പോൾ ഉയർന്നു വരികയാണ്. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ അല്ലെങ്കിൽ ഈ ദുരന്തം നടന്ന് 5 മാസത്തിന് ശേഷം ഈ കാര്യം പറയുമ്പോൾ ഇസ്രായേൽ എന്താണ് ഉന്നമനം ചെയ്യുന്നത് അല്ലെങ്കിൽ ലക്ഷ്യം വെക്കുന്നത് എന്നതിനെക്കുറിച്ചും ഇതിന്റെ കൂടെ വലിയ രീതിയിലുള്ള ചർച്ച വന്നിരിക്കുകയാണ്. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി കാറ്റ്സ് ഇസ്രായേലാണ് ഈ വിഷയം തങ്ങളാണ് ഈ പ്രവൃത്തി ചെയ്തത് എന്ന് സമ്മതിച്ചത്. ജൂലൈ മാസം 31-ാം തീയതിയാണ് ഇറാനിലെ തെഹ്റാനിൽ ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന മേഖലയിൽ വെച്ച് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടുന്നത്. അത് വെടിവെപ്പിലൂടെയെന്നും വൈദൂരത്തുള്ള അക്രമം നടത്തിയതാണ് എന്ന തരത്തിലൊക്കെ റിപ്പോർട്ട് അന്ന് തന്നെ പുറത്തു വന്നിരുന്നു. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഒറ്റുകാരെ വെച്ചുകൊണ്ട് നടത്തിയ പ്രവൃത്തിയാണ് എന്നുള്ളതും ഇതിന്റെ പിന്നിൽ ഇസ്രായേലാണ് എന്ന് അന്ന് തന്നെ ഇർന അടക്കം പ്രമുഖമായിരിക്കുന്ന ഇറാന്റെ പത്രങ്ങളും മീഡിയകളും റിപ്പോർട്ട് ചെയ്തു. ഔദ്യോഗികപരമായിരിക്കുന്ന ഗവൺമെന്റ് ഭാഗത്തു നിന്ന് ലഭിച്ചിരിക്കുന്ന അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ആ മീഡിയകൾ അത് റിപ്പോർട്ട് ചെയ്തത്. അവർ പറയുന്ന കാര്യം, ഈ പ്രവൃത്തി ചെയ്തത്, ഈ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനവും അതോടൊപ്പം തന്നെ തങ്ങളുടെ രാജ്യത്തേക്കുള്ള അതിക്രമവും ചെയ്തത് ഇസ്രായേലാകുന്നു. അതിന് ആരെങ്കിലും ഒത്താശ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ കനത്ത ശിക്ഷ അർഹിക്കുന്നവരാണ് എന്നുള്ള കാര്യം കൂടി അതിൻ്റെ ഇടയിൽ തന്നെ ഇറാന്റെ ഗവൺമെന്റിന്റെ ഔദ്യോഗികപരമായിരിക്കുന്ന വ്യക്തികൾ പറയുകയും ചെയ്തു. എന്നാൽ ഈ വിഷയം അന്ന് മുതൽ ഇസ്രായേൽ സ്ഥിരീകരിക്കുകയോ അല്ലെങ്കിൽ നിരാകരിക്കുകയോ ചെയ്തിട്ടില്ല. ഇസ്രായേൽ സ്ഥിരീകരിക്കാത്തത് കൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് പിന്നീട് ചർച്ചയും വന്നിട്ടില്ല. ഏറ്റവും ഒടുവിലായി ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് കാറ്റ്സ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി അദ്ദേഹം ഈ പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനത്തോടു കൂടി അത് അവസാനിച്ചിട്ടില്ല. അതോടനുബന്ധിച്ച് 2-3 പ്രഖ്യാപനം എടുത്തു പറയുന്നു. അതിൽ ഒന്ന് ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ്. സെപ്റ്റംബർ 27-നാണ് ഹസൻ നസ്രുള്ള ഹൂത്തികളുടെ ഈ ലെബനാനിലെ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ തലവനായിരിക്കുന്ന അദ്ദേഹം കൊല്ലപ്പെടുന്നു. അദ്ദേഹം കൊല്ലപ്പെടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ സംഭവങ്ങളൊക്കെ അതിന്റെ തുടർച്ചയായ രീതിയിൽ അതിന്റെ കുറച്ച് മുൻപായിട്ട് ഉണ്ടായിട്ടുണ്ട്. അത് സെപ്റ്റംബർ 17, 18 ഈ 2 ദിവസങ്ങളിലും ലെബനാനെയും ലോകത്തെയും ഞെടുക്കിയിരിക്കുന്ന രണ്ട് സ്ഫോടനങ്ങൾ, രണ്ട് തുടർച്ചയായിരിക്കുന്ന ചില സ്ഫോടനങ്ങൾ അവിടെ നടന്നു. അത് പേജർ സ്ഫോടനങ്ങളും വാക്കി ടോക്കി സ്ഫോടനവുമാണ്. 17-ാം തീയതി പേജർ പൊട്ടിത്തെറിച്ചു, 18-ാം തീയതി വാക്കി ടോക്കി പൊട്ടിത്തെറിച്ചു. ഏകദേശം 48 പേർ മരണപ്പെടുകയും 200-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചില ആളുകളുടെ നില ഗുരുതരമാണ് എന്ന് അന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇവിടെ 48 ആളുകളും ഒരു യുദ്ധത്തിന്റെ മുഖത്ത് മരണപ്പെടുക എന്ന് പറയുന്നത് വിഷയമുള്ള കാര്യമൊന്നുമല്ല. അത് മരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും അവരുടെ കുടുംബത്തിനും ജീവൻ നഷ്ടപ്പെടുകയും അല്ലെങ്കിൽ അനാഥത്വം ഉണ്ടാവുകയും ചെയ്യുന്നതല്ല യുദ്ധമുഖത്ത് ശത്രു വിഭാഗം കരുതുന്നത്. എണ്ണൽ സംഖ്യ കൂടുതൽ ഉണ്ടാവുക എന്ന തരത്തിലാണ്. അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ചെറിയ സംഖ്യയായിട്ട് തോന്നും. പക്ഷേ അതുവരെ ലെബനാനുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരമൊരു അക്രമം ഇല്ലാത്തത് കൊണ്ടും ഇങ്ങനത്തെ ഒരു സംഭവം യുദ്ധമുഖത്ത് ലോകത്ത് ആദ്യമാണ് പരീക്ഷിക്കപ്പെട്ടത് എന്നതിനാലും വലിയ രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെട്ടു. അതിന് ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ് പിന്നീടൊക്കെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നത്. അത് നിർമ്മിക്കപ്പെട്ടത് ഇസ്രായേലാണ്, ഇസ്രായേലിന്റെ പേജറാണ്. പക്ഷെ അത് വിതരണം ചെയ്തത് അവരല്ല, മറ്റേതോ പ്രൈവറ്റ് സ്വകാര്യ കമ്പനികളാണ് വിതരണം ചെയ്തത്. അങ്ങനെ ആ വിതരണം ചെയ്തത് ഇവരിലേക്ക് എത്താനുള്ള വലിയ ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ആ നടത്തിയത് അവർ കൃത്യമായ ലക്ഷ്യം കണ്ടു. ഒരു പ്രത്യേകമായിരിക്കുന്ന വോയിസോ അല്ലെങ്കിൽ മെസ്സേജോ വരുന്ന സമയത്ത് ഈ പേജർ ചൂടായിട്ട് പൊട്ടിത്തെറിക്കുന്ന രീതിയാണ് അതിൽ സംവിധാനിച്ചത്. അങ്ങനെ തന്നെ അതുണ്ടാവുകയും ചെയ്തു. യുദ്ധത്തിന്റെ ഒരു പുതിയൊരു ഘട്ടം അവിടെ തുറക്കുകയാണ് എന്നുള്ളതാണ്. അതോടുകൂടി എന്താണ് ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുന്നതോടുകൂടി അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു അക്രമം നിസ്സാരമായിരിക്കുന്ന ഒരു പേജറിലൂടെ ആ രാജ്യത്തെ അഭിമുഖീകരിക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ആഘാതം ഇതിന്റെ പുറകെ വരുന്നുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പോ, അതല്ലെങ്കിൽ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ മൊത്തത്തിൽ പിടിച്ചുലക്കാൻ പാകത്തിലുള്ള സംവിധാനവുമാണ് അവരൊരുക്കിയത്. അതിന് ഏകദേശം അത് തന്നെയാണ് പിന്നീട് ഉണ്ടായിരിക്കുന്ന സംഭവം. സെപ്റ്റംബർ 27-ന് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ അല്ലെ ഹിസ്ബുള്ള വിഭാഗത്തിന്റെ മേഖല ആക്രമിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സ്ഫോടനം നടത്തി. ആ സ്ഫോടനത്തിൽ അവരുടെ തലവനായിരിക്കുന്ന ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടു. ഹസൻ നസറുള്ള മാത്രമല്ല, അതോടൊപ്പം കുറച്ച് സൈനികരും കൂടി കൊല്ലപ്പെട്ടു. അപ്പൊ 17, 18-ന് വാക്കർ ടോക്കി ഈ പേജർ ആക്രമണം നടക്കുന്നു. 10 ദിവസം കഴിഞ്ഞതിന് ശേഷം 27-ാം തീയതി ഹസൻ നസറുള്ള അടക്കം സൈനിക കമാൻഡർ കൊല്ലപ്പെടുന്ന രീതിയിൽ ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ ബിൽഡിങ്ങുകൾ ആക്രമിക്കുന്നു. അത് ഭൂഖണ്ഡേതര മിസൈലുകൾ ഉപയോഗിച്ചിട്ടാണ് ഭൂമി തുളച്ചുകൊണ്ട് താഴേക്ക് പോകാൻ പാകത്തിലുള്ള അതിശക്തമായിരിക്കുന്ന അക്രമമാണ് നടന്നത് എന്നാണ് പിന്നീട് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മീഡിയകൾ റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഇതിലൊരു വിഷയം, ഹസൻ നസറുള്ളയെ കൊലപ്പെടുത്തിയ തങ്ങളാണ് എന്ന് ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നു. എന്നാൽ വാക്കർ ടോക്കിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് അവർ പറയുന്നില്ല. ഇവിടെ രണ്ട് വിഷയങ്ങൾ ഇതിൽ വരുന്നുണ്ട്. സെപ്റ്റംബർ 27-ന് നടന്ന അക്രമം, ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടായിരുന്ന അക്രമം, അതോടൊപ്പം തന്നെ സെപ്റ്റംബർ 17, 18-ന് നടന്ന പേജറിന്റെയും വാക്കർ ടോക്കിയുടെയും അക്രമം നടന്ന ഉടനെ തന്നെ ലെബനാന്റെ ഗ്രൂപ്പ് അത് ഇസ്രായേലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. ഈ ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം അത് അവർ സ്ഥിരീകരിച്ച് അത് ഇസ്രായേൽ അവകാശപ്പെട്ടിട്ടില്ല. പിന്നീടാണ് അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ സ്ഥിരീകരിച്ചത്. ഏറ്റവും ഒടുവിലാണ് ഹസൻ നസറുള്ളയുടെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഒരു സ്ഥിരീകരണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അപ്പൊ ഈ മുമ്പ് നടന്ന സംഭവങ്ങൾ, അതായത് ഇറാനിൽ വെച്ച് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതും ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. പക്ഷെ അത് ഇറാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പേജർ വാക്കർ ടോക്കി സ്ഫോടനം ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല, പക്ഷേ ലെബനാൻ അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിപ്പോഴും ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. ഇനി ഒരു പക്ഷേ പിന്നീട് അത് പറയാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ സംഭവം നടക്കുന്നത് ഒക്ടോബർ 16-ാം തീയതി യഹിയ സിൻവാർ, ഹമാസിന്റെ മറ്റൊരു നേതാവായിരിക്കുന്ന യഹിയ സിൻവാർ കൊല്ലപ്പെടുന്നു. അത് കൊല്ലപ്പെട്ടത് യഹിയ സിൻവാർ ആണ് എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേൽ സൈനികർ ആക്രമിച്ചതല്ല, ഹമാസിന്റെ ആളുകൾ കൂട്ടം കൂടിയിട്ടോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ടോ ആക്രമിക്കുന്നതിനെ പ്രതിരോധിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുന്നതിനിടയിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോ ഇവരിപ്പോ പറയുന്ന കാര്യം, ഇത് ഇസ്രായേലിന് വേണ്ടിയിട്ട് പ്രതിരോധ വകുപ്പ് മന്ത്രി കാറ്റ്സ് ഇസ്രായേൽ പറയുന്ന കാര്യം, തങ്ങളുടെ ലക്ഷ്യം ഏറെക്കുറെ അടുത്തിരിക്കുന്നു, തങ്ങൾ ഇത്രയും അക്രമം നടത്തി, ഇത്രയും നേതാക്കന്മാരെ അവരുടെ, അതായത് ശത്രുപക്ഷത്തുള്ള ഹമാസിന്റെയും ലെബനാന്റെയും നേതാക്കന്മാരെ കൊലപ്പെടുത്തിയ തങ്ങൾ തന്നെയാണ്, ഇസ്മായിൽ ഹനിയ ആണെങ്കിലും ഹസൻ നസ്രുള്ള ആണെങ്കിലും യഹിയ സിൻവാർ ആണെങ്കിലും. ഇത് ഞങ്ങളിവിടെ സ്ഥിരീകരിക്കുകയാണ്, ഞങ്ങളാണ് അതിന്റെ പിന്നിൽ എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഈ ഒരു ഘട്ടത്തിൽ അവരത് പറഞ്ഞത് എന്നുള്ളതാണ്. രണ്ട് പ്രശ്നങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അതിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ, സമ്പൂർണ്ണമായിട്ടുള്ള അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കൊലപാതകമല്ല, ദുരന്ത അപകടം ആണ് നടന്നത് എന്ന ഒരു വിഷയം ഇതിന് മുൻപ്, അതായത് സെപ്റ്റംബർ 2-ാം തീയതി ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് റഷ്യയുടെ ഭാഗത്തുനിന്നും തുർക്കിയുടെ ഭാഗത്തുനിന്നും ഇറാന്റെ ഭാഗത്തും വലിയ രീതിയിൽ അന്വേഷണം നടത്തിയിരുന്നു. അന്വേഷണത്തിലൊക്കെ അവർ കണ്ടെത്തിയ കാര്യം എന്ന് പറഞ്ഞാൽ ദുരന്ത മരണം തന്നെയാണ്, അതിന്റെ പിന്നിലാരും പ്രവർത്തിച്ചിട്ടില്ല എന്ന് ഏറെക്കുറെ ഉറപ്പാണ് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് അവതരിപ്പിക്കപ്പെട്ടത്. അത് ലോകം ഏറെക്കുറെ സ്ഥിരീകരിച്ചതുമാണ്. പക്ഷേ ഈ സംഭവം സ്ഥിരീകരിക്കപ്പെട്ടതോട്, ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കാര്യം സ്ഥിരീകരിച്ചതോടുകൂടി ഇബ്രാഹിം റൈസിയുമായിട്ട് ബന്ധപ്പെട്ട മരണത്തിൽ ഇനി ഒരുപക്ഷെ പുനരന്വേഷണം ഉണ്ടാവാനുള്ള സാധ്യത പറയുന്നു. അതല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന കാലത്ത്, അതായത് ഇറാനുമായിട്ട് നേർക്കുനേരെ ഇസ്രായേൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഒരുപക്ഷെ ഇബ്രാഹിം റൈസിയുടെ മരണമല്ല എന്ന് പറയുകയില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റാത്ത രീതിയിലാണ് യഥാർത്ഥത്തിൽ ഈ പ്രഖ്യാപനം ഉണ്ടായത് എന്നാണ് നമുക്ക് വായിക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോ 5 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ പ്രഖ്യാപനം നടത്തുന്നത്. ഇപ്പോഴത്തെ നിലവിലെ ഇസ്രായേലിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, ആദ്യത്തെ പ്രതിരോധ മന്ത്രി രാജിവെച്ചു. ആ രാജിവെച്ച പ്രതിരോധ മന്ത്രി പറഞ്ഞ കാര്യം തന്നെ, ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറണം, അവിടെ വല്ലാത്ത രീതിയിൽ മാനസിക പ്രയാസം ഇസ്രായേൽ സൈന്യം അനുഭവിക്കുന്നു, അവരങ്ങനെ മുന്നേറാൻ വലിയ പ്രയാസമുണ്ട്, സൈനികരുടെ ചോർച്ചയും പോരായ്മകൾ അവിടെ ഉണ്ട് എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതിലൊന്നും പ്രധാനമന്ത്രി നെതന്യാഹു കൃത്യമായിരിക്കുന്ന മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. അതിന് പകരമായിട്ടാണ് ഈ പുതിയ കാറ്റ്സ് ഇസ്രായേലിനെ പ്രതിരോധ മന്ത്രിയായിട്ട് നിയമിച്ചത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഗസയിൽ യുദ്ധം തുടരുന്നു, ലെബനാനെ സംബന്ധിച്ചിടത്തോളം വെടിനിർത്തലുമായി ഒറ്റപ്പെട്ട ആക്രമണം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, ശക്തമായിരിക്കുന്ന ഒരു യുദ്ധ കാര്യങ്ങളൊന്നുമില്ല. സിറിയയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഈ 3 രാജ്യങ്ങളെയും പ്രതിരോധിച്ചുകൊണ്ട് വലിയ ആക്രമം യമന്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇസ്രായേലിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത്. നിരന്തരം അക്രമം തുടർച്ചയായ രീതിയിൽ ഭയങ്കരമായിരിക്കുന്ന ശക്തി ഉപയോഗിച്ചുള്ള മിസൈൽ ആക്രമണങ്ങൾ, ഹൈപ്പർസോണിക് മിസൈൽ എന്ന് പറഞ്ഞ ശബ്ദത്തെക്കാൾ വേഗതയിൽ ആക്രമണം നടത്താൻ വേണ്ടി പര്യാപ്തമായിരിക്കുന്ന മിസൈലാണ്. ഇതിന് ലക്ഷ്യം വെച്ചുകൊണ്ട് 2000 കിലോമീറ്റർ വൈദൂരത്തിൽ നിന്ന് Yemen തൊടുത്തു വിടുന്നത് പോലും കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണുന്ന തരത്തിലാണ് എന്നുള്ളത് ഇസ്രായേൽ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ അവർ പറയാനുള്ള കാര്യം, ഞങ്ങൾ ഇത്രയും പേരെ കൊലപ്പെടുത്തുകയും ഇത്രയും വലിയ രീതിയിലുള്ള മുന്നേറ്റ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്, അത് ഇസ്രായേലിനോട് കളിക്കുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പാണ് എന്ന തരത്തിൽ ഈ ഹൂത്തികളുടെ നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയാണോ ഈ കാര്യം ചെയ്തത്, അല്ലെങ്കിൽ അവർക്കൊരു മാനസികപരമായിരിക്കുന്ന ഒരു പിന്മാറ്റം ഉണ്ടാവാൻ വേണ്ടിയാണോ ഈ പ്രവൃത്തി ചെയ്തത് എന്ന രീതിയിലേക്കാണ് ഈ കാര്യങ്ങളെ ചില മീഡിയകൾ വ്യാഖ്യാനിക്കുന്നത്. ഹൂത്തികളുടെ നേതാവായ അബ്ദുൽ മാലിക് അൽ ഹൂത്തി, അദ്ദേഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ അതിന്റെ സൈന്യ കമാൻഡറായിരിക്കുന്ന യഹിയ കാസിം സാറി അദ്ദേഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുമാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അതായത് ഇസ്രായേലുമായിട്ട് ഏറ്റുമുട്ടിയാൽ വിജയിക്കാൻ വേണ്ടി സാധിക്കുകയില്ല, ഏതെങ്കിലും ഒരു തരത്തിൽ അത് പരാജയം ഉണ്ടാവും. ആ പരാജയം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഞങ്ങളുമായിട്ട് ഏറ്റുമുട്ടാതിരിക്കുകയാണ് നല്ലത് എന്നൊരു സന്ദേശം, ഒരു സൈക്കോളജിക്കൽ സിദ്ധാന്തം എന്ന് പോലെ ഒരു മാനസികപരമായിരിക്കുന്ന ഒരു പിന്മാറ്റത്തിനുള്ള ഒരു മുന്നറിയിപ്പ് പോലെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഈ ഘട്ടത്തിൽ ഈ കാര്യങ്ങൾ സമ്മതിച്ചത് എന്ന് കൂടി മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്നത് യമനിൽ നിന്നുള്ള ആക്രമണമാണ്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. സൈറൺ മുഴങ്ങാത്ത സമയം പോലും യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയിലോ പ്രാന്തപ്രദേശങ്ങളിലോ ഇല്ല എന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ തങ്ങൾ സുരക്ഷിതമല്ല എന്ന് ഏറെക്കുറെ ഇസ്രായേൽ തന്നെ ബോധ്യമാകുന്ന രീതി വന്ന സമയത്താണ് ഈ കുറ്റങ്ങളൊക്കെ സമ്മതിച്ചത്. അതോടൊപ്പം തന്നെ മുന്നറിയിപ്പ് പോലെ മറ്റുള്ളവർക്ക്, ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നവർക്കൊരു മുന്നറിയിപ്പ് പോലെയുള്ള ഒരു പ്രഖ്യാപനമായിട്ട് കൂടിയാണ് ഈ വിഷയത്തെ രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിക്കാണുന്നത്.